ഹലോ ഗായ്സ്, എവിടെയെങ്കിലും പോകണമെന്ന് തീരുമാനിച്ചാൽ അവിടെ പോയി തന്നെ അടങ്ങണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കാർത്തികയാണ്. കാർത്തിക കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി, പക്ഷേ ഇന്നാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ കാർത്തികയ്ക്ക് നമ്മൾ ഒരു നാല് അമ്പലങ്ങളിൽ പോയി. ആ അമ്പലങ്ങളിൽ ഓരോ വീഡിയോ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നതാണ്. ആദ്യം നമ്മൾ പോയത് എവിടേക്കാണെന്ന് പറയാം. അതിനു മുമ്പ് ദേ പല്ലൊക്കെ തേച്ചിട്ടുണ്ടല്ലോ, പല്ലൊക്കെ വൃത്തിയാണോ നോക്കണ്ടേ. സംഭവം ഞാൻ രാവിലെ എണീച്ച് പല്ല് തേക്കാൻ മറന്നുപോയി. ആ കുഴപ്പമില്ല, എന്നാലും വൃത്തിയുണ്ട്. അപ്പോൾ ദേ റോഡൊക്കെ നല്ല സൂപ്പറായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇടയ്ക്ക് റോഡ് കുറച്ച് പണിയെന്നെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പോയി. റോഡ് ചില സ്ഥലങ്ങളിൽ ഇടിഞ്ഞ് വീണല്ലോ, അപ്പോൾ അതിൻ്റെ ചില അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ കുറച്ച് പോയപ്പോൾ സംഭവം നമ്മളെ സ്വന്തം ഗൂഗിൾ അമ്മച്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് പണിയെന്ന്. കാരണം വഴി തെറ്റി. നമ്മൾ വേറെ എവിടെയല്ല, ആദ്യം നമ്മൾ പോയത് കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലാണ്. അതായത് ചവറയിലുള്ള കാട്ടിലമ്പലത്തിൽ, അത് അല്ലെങ്കിൽ മണികെട്ടമ്പലം എന്നൊക്കെ നമ്മുടെ ഇവിടെ പറയും. അപ്പോൾ അവിടേക്കാണ് ആദ്യം നമ്മൾ പോയത്. നല്ല സൂപ്പർ ക്ലൈമറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളെ ഗൂഗിൾ അമ്മച്ചി നമ്മളെ ചെറുതായിട്ടൊന്ന് ചതിച്ചു, വഴി തെറ്റിച്ചങ്ങ് വിട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശപ്പിൻ്റെ വിളി വന്ന്, വിശപ്പിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് ലേശം ബുദ്ധിമുട്ടാണേ. അപ്പോൾ എനിക്ക് വിശപ്പിൻ്റെ അസുഖമുള്ളത് കാരണം ഞാനിവിടെ ഇരുന്ന് വിശപ്പേ വിശപ്പേ എന്ന് വിളിച്ചപ്പോൾ അവിടെ ഒരുത്തൻ ഇരുന്ന് ജാട കാണിച്ച് കൈ കാണിക്കുന്നു. എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒടുക്കത്തെ ട്രാഫിക് ബ്ലോക്കും, അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അതേ ഒരു ചേട്ടൻ ഇടതൂടെ വന്ന് കയറുന്നു. ഈ ചേട്ടനെ എന്തോ പറയാനാ, പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മുടെ കേരളമല്ലേ, ഇങ്ങനെയൊക്കെ തന്നെ കാണാം. അതൊക്കെ പോട്ടെ, ഒരു പാലം കടന്നു പോയിട്ടും എനിക്ക് വിശക്കുന്നേ എന്നുള്ള വിളി കാരണം ഹോട്ടൽ നോക്കി, എവിടെ ഒരു ഹോട്ടലും കാണാനില്ല. ലാസ്റ്റ് ഒരു ഹോട്ടൽ കണ്ടെത്തി. നീണ്ടകരയിലാണ് ഹോട്ടൽ കിട്ടിയത്. അവിടെ ഇറങ്ങി അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെന്ന ഉടനെ വിശപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ നേരെ ചെന്ന് രണ്ട് പൊറോട്ട ഓർഡർ ചെയ്ത് കഴിക്കുകയും ചെയ്തു. നമ്മുടെ സ്വന്തം തങ്കം ദേ അപ്പം ഇരുന്ന് നുള്ളി നുള്ളി തിന്നുന്നുണ്ട്. നല്ല കടലക്കറിയും വെജിറ്റബിൾ കറിയായിരുന്നു. ഫുഡൊക്കെ സൂപ്പറായിട്ട് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം അതും കഴിഞ്ഞ് ദേ ചായയും കുടിച്ചിട്ട് ആര് ബില്ലടയ്ക്കുമെന്നുള്ള ചർച്ചയിലിരിക്കുകയാണ് സംഭവം അവിടെ. എന്തായാലും ആര് ബില്ലടച്ചാലും നമുക്ക് പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ദേ വഴി തെറ്റി വേറൊരു അമ്പലത്തിൽ വന്ന് കയറി. സംഭവം ഈ അമ്പലത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. എന്തായാലും വീണ്ടും അവിടെ നിന്ന് യാത്ര തുട യാത്ര തുടരുകയാണ് എന്ന് പറയുന്ന പോലെ പിന്നെ ലാസ്റ്റ് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചെത്തി. അത് വേറൊന്നുമല്ല, അവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കുറച്ച് ഫ്ലക്സുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളെങ്ങനെയൊക്കെയോ അവിടെ തപ്പിപ്പിടിച്ച് വഴി നോക്കി പോയി. ഇടയ്ക്ക് വീണ്ടും വഴിയൊന്ന് തെറ്റി, എന്നാലും വീണ്ടും കണ്ടുപിടിച്ചെത്തി. എന്നിട്ട് ദേ കണ്ടില്ലേ, നല്ല റോഡായിരുന്നു. അതുകൊണ്ട് വലിയ യാത്രയ്ക്ക് വലിയ മുഷിപ്പൊന്നുമില്ലായിരുന്നു. പിന്നെയുള്ള യാത്രയെന്ന് പറയുന്ന വള്ളത്തിൽ കൂടെയുള്ള യാത്രയായിരുന്നു. ജങ്കാറും ഉണ്ട്, വള്ളത്തിലും പോവാം. നമ്മൾ വള്ളമാണ് സെലക്ട് ചെയ്തത്, കാരണം കുറച്ച് ക്യൂരിയോസിറ്റി കൂടുതലാണേ. അപ്പോൾ എന്തായാലും വള്ളത്തിൽ കയറാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ആദ്യം കയറിയിരുന്നു. പക്ഷേ ഞാൻ കയറിയപ്പോൾ വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടി ഗായ്സ്.
എന്നാലും ഞാൻ ധൈര്യം കൈവിട്ടില്ല. സംഭവം ദേ ശിവു പേടിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. വലിയ ധൈര്യത്തിലൊക്കെ ഇരിക്കുന്നതാണെങ്കിലും ഉള്ളിൽ പേടിയാണ്. ഇടയ്ക്കൊന്ന് അമ്മോ അച്ചോ എന്നൊക്കെ വിളിക്കുന്ന കേട്ടു. പാവം പോട്ടെ. എനിക്ക് സംഭവം ഈ വള്ളവും യാത്രയൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് വേറൊരു പാട്ടാണ് ഓർമ്മ വന്നത്. നിങ്ങൾക്ക് ഏത് പാട്ടാണ് ഓർമ്മ വന്നത്? പക്ഷേ എനിക്ക് ആദ്യം ഓർമ്മ വന്ന കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു. ആ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. നിങ്ങൾക്ക് ഏതാ പാട്ടാണ് ഓർമ്മ വന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. എന്തായാലും ഈ വള്ളത്തിലെ വള്ളം തുഴയുന്ന ഈ ചേട്ടൻ നല്ല ചേട്ടനായിരുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മൾ വള്ളത്തിൽ ഇരുന്നപ്പോൾ തന്നെ പറഞ്ഞു നിങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കൂ എന്ന് പറഞ്ഞ് നല്ല സപ്പോർട്ടായിരുന്നു. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. വള്ളത്തിൽ കയറി ഇരുന്നവരായാലും ശരി തന്നെ, വള്ളം തുഴയുന്ന ആ അണ്ണനായാലും ശരി തന്നെ നല്ല സ്നേഹമായിരുന്നു. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഈ വള്ളത്തിൽ ഇരുന്നോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ വള്ളത്തിൽ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ദേ എടുക്കുന്ന കോലമാണിത്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുട ഒന്ന് ഒടിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് ജാടയൊക്കെ ഇട്ട് ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് വഴിയെ കാണാതെ. അങ്ങനെ ദേ സൂപ്പർ അടിപൊളി വൈബായിരുന്നു. നല്ല പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. വേറൊന്നും കൊണ്ട് പറയുന്നതല്ല, നമുക്ക് നല്ല പോസിറ്റീവായിട്ട് കുറച്ച് നല്ല കാറ്റും നല്ല ശുദ്ധവായുവൊക്കെ കിട്ടി. ആ ജങ്കാർ എന്തായാലും ഇഞ്ഞെത്തിയാലേ ഇക്കരെ എത്തിയാലേ നമുക്ക് എന്തായാലും അമ്പലത്തിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം കൂടെ വന്ന ഒരാൾക്ക് വള്ളത്തിൽ കയറാൻ പേടിയായത് കാരണം സാറ് ജങ്കാറിലാണ് മേഡം വന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ആ വള്ളത്തിൽ ഇരുന്നു. നല്ല കാറ്റും നല്ല എന്തോ പറയുന്നത്, വെയിലൊന്നും വലുതായിട്ട് അടിച്ചില്ല. പക്ഷേ വെയിലുണ്ട്. നമ്മൾ അവിടെ നിന്ന് അമ്പലത്തിലോട്ട് പോകുന്നിടത്ത് നല്ല വെയിലായിരുന്നു. നമ്മൾ ദേ അവിടെ നിന്ന് ചുറ്റി കടകളുണ്ടോ എന്നാണ് നോക്കുന്നത്. അമ്പലത്തിൽ കയറാനുള്ളതിന് പകരം നേരെ കടൽ തീരത്താണ് പോയത്. അതെനിക്ക് കുറച്ച് ലേവലേശം കൂത്തി ക്യൂരിയോസിറ്റി കൂടുതലായത് കാരണം നേരെ ഓടി കടൽ കാണാൻ ഓടി ഗൈസ്. പക്ഷേ കടലിലിറങ്ങാൻ പറ്റിയില്ല. കാരണം കടലിലിറങ്ങാമെന്നും പറഞ്ഞാണ് ഓടിപ്പോയത്. കടലിൽ ഒരുമാതിരി കലങ്ങി ചെളിവെള്ളം പോലെ തിര കയറി വരുന്നത് കാരണം ഇറങ്ങാൻ തോന്നിയില്ല. അതുകൊണ്ട് ഇറങ്ങിയില്ല. തിരിച്ചു വന്ന് നേരെ വീണ്ടും വിശപ്പിൻ്റെ വിളി വന്ന കാരണം കഞ്ഞി കുടിക്കാൻ കയറി. നല്ല സൂപ്പർ കഞ്ഞിയും പയറും കിട്ടി. അത് കുഴച്ച് കുടിച്ചിട്ടേ ഉള്ളായിരുന്നു ബാക്കി കാര്യം. ഞാൻ രണ്ട് സ്പൂണൊക്കെ വെച്ച് ആർത്തി കാരണം വാരി കുടിച്ച് അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാട്ടിലമ്പലത്തിൽ പോകുന്നവർ തീർച്ചയായും ഈ കഞ്ഞി മേടിച്ച് കുടിക്കണം. കാരണം അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം കഞ്ഞി കിട്ടും, ക്ഷീണം വരില്ല ആർക്കും. അത് കഴിഞ്ഞ് പോയി മണി കെട്ടാനുള്ള എല്ലാം ചെയ്തു. മണി കെട്ടാനായിട്ട് വന്നു. ആഗ്രഹങ്ങൾ സഫലമാകാൻ വേണ്ടിയാണ് മണി കെട്ടുന്നത് എന്നാണ് പറയുന്നത്. എനിക്കിതിനെക്കുറിച്ചുള്ള വലിയ ഐ ഐതിഹ്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് കുളമാക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനൊരാഗ്രഹം മനസ്സിൽ വിചാരിച്ചു. ഞാനൊരു മണി കെട്ടി മൂന്ന് വലം വെച്ചു. എന്തായാലും നിങ്ങളൊക്കെ ആഗ്രഹങ്ങളുള്ളവർ തീർച്ചയായിട്ടും പോകണം. പിന്നെ എല്ലാം ഓരോരുത്തരെയും വിശ്വാസമാണല്ലോ.
അതുപോലെ ഞാനും പോയി ഒരു മണി കെട്ടി എൻ്റെ ആഗ്രഹം മനസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. ചവറയിലാണ് കാട്ടിൽ ദേവീ ക്ഷേത്രം. ഒന്നുകൂടെ പറയാം, നമ്മൾ പറയും മണികെട്ടമ്പലമെന്ന് പറയും, നിങ്ങളെന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ചൊക്കെ കറങ്ങി തിരിഞ്ഞ് അമ്പലമൊക്കെ ഒന്ന് കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസും എടുത്ത് പിന്നെ നേരെ തിരിച്ച് നടന്നു. അവിടെ ഒരുപാട് കടകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മെയിൻ ലക്ഷ്യം അതാണല്ലോ, ഉത്സവപ്പറമ്പിൽ പോയാൽ എന്താണ് ലക്ഷ്യമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. സ്ത്രീകൾ നേരെ ഓടിക്കയറുന്നത് പൊട്ട്, വള, കമ്മൽ, മാല, ചെരുപ്പ്, അങ്ങനെയുള്ള പല സാധനങ്ങളിലോട്ടും. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ദാഹിച്ചു നടന്നു വന്നപ്പോൾ അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കാൻ കയറി. തണുപ്പ് കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഈ വെള്ളവും കുടിച്ചിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവും. അപ്പോൾ ആ വീഡിയോ ഉടനെ തന്നെ പുറകെ വരും പാർട്ട് ടു ആയിട്ട്. അതുവരെ ബായ് ഗൈസ്.